ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ
എന്നെ ആക്ഷേപിച്ചു.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു വീഡിയോ കണ്ടിട്ട് വരാം. ഞാൻ ഒരുപാടൊന്നും വെക്കുന്നില്ല, രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ഒന്നുമല്ല, രണ്ട് സെക്കൻഡേ വെക്കുന്നുള്ളൂ. കാര്യം നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുമല്ല, അതിനകത്ത് ഭയങ്കര തെറിയൊക്കെ ഉണ്ട്. അത് നമുക്ക് കണ്ടിട്ട് വരാം, ബാക്കി പറയാം.
ആക്ഷേപിച്ചല്ലേ വഴക്കുണ്ടാക്കിയത്?
ഞാനില്ലാതെ നടത്താൻ നീ ഇപ്പൊ പഠിച്ചില്ലേ? ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ നീ
എന്നെ ആക്ഷേപിച്ചത് കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി എടി നിന്നെ ഞാൻ തലാക്കിൽ ഒഴിവാക്കിയിരിക്കുന്നു. നിന്നെ മൂന്ന് തലാക്ക് ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ല. നിന്നെ മൂന്ന് തലാക്ക് ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
വിളിച്ചല്ലേ വഴക്കുണ്ടാക്കി?
ഞാനില്ലാതെ നടത്താൻ.
ഇയാൾ ആദ്യവും കെട്ടി, ആദ്യം അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് രണ്ടാമത് കെട്ടിയത്. രണ്ടാമത് കെട്ടിയിട്ട് ചിലപ്പോൾ അയാൾ വരാൻ സമയം ഇതായോ ഇത് കൊണ്ടിട്ടൊക്കെ ചിലപ്പോൾ അവർ കേക്ക് മുറിച്ചിട്ടുണ്ടാവും. അതിപ്പോൾ ഇത്ര വലിയ പൊല്ലാപ്പാക്കി എടുത്ത് എന്നാ തലാക്ക് ചൊല്ലണമെങ്കിൽ അയാൾക്ക് വേറെ ഒരു ദുരുദ്ദേശം കൂടിയുണ്ട്. ഇതിപ്പോൾ ഇനിയിപ്പോൾ പത്ത് ഇരുപത് വയസ്സായില്ലേ, ഇനി അടുത്തൊരു പെൺകുട്ടി പത്ത് പതിനെട്ട് വയസ്സായ പെൺകുട്ടി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും, അങ്ങനെ നോക്കാം എന്നുള്ള രീതിയിൽ ആയിരിക്കാം ഇങ്ങനെ തലാക്ക് ചൊല്ലിയത്. അല്ലെങ്കിൽ ഒരു കേക്ക് മുറിച്ചതിന് ഇത്രമാത്രം പ്രശ്നം ഉണ്ടാക്കി തലാക്ക് ചൊല്ലേണ്ട കാര്യമുണ്ടോ? ആ ഒരു ദേഷ്യവും പിന്നെ തലാക്ക് പിന്നെ മൂന്ന് പ്രാവശ്യം ചൊല്ലി, ഞാൻ നിന്നെ തലാക്ക് ചൊല്ലിയിരിക്കുമെന്നും പറഞ്ഞു ഫോണിലൂടെ. എനിക്ക് തോന്നണേ നമ്മുടെ ഇങ്ങനെയൊരു നിയമം ഉണ്ടെന്ന് തോന്നണം. പക്ഷേ ഫോണിലൂടെ അല്ല, നേരിട്ട് തലാക്ക് ചൊല്ലാം എന്നുള്ളത് പണ്ടത്തെ നിയമത്തിലുണ്ട്. പക്ഷേ ആ നിയമങ്ങളൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട്. അത് മനസ്സിൽ അത് എന്നാ ഒരു പക്ഷേ ചിലപ്പോൾ ആ ദേഷ്യത്തിന് മുകളിൽ മറന്നതാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ലേ? അപ്പോൾ അറിയത്തില്ലാത്തതുകൊണ്ടല്ല ആണെന്ന് തോന്നുന്നില്ല. കാരണം എന്താണെന്നറിയാം, അത് വലിയ പ്രായമൊന്നും തോന്നുന്നില്ല. ഇമാമിനെ കണ്ടിട്ട് വലിയ പ്രായം തോന്നുന്നില്ല. അപ്പോൾ കൊ ഞാനൊരു അധികം പ്രായം കുറവായിട്ടൊരു ചെറുക്കനായിട്ട് ആളായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളും ഇതെല്ലാം അറിഞ്ഞിട്ടുള്ള ആളായിരിക്കും. പക്ഷെ ഈ ഒരു ദേഷ്യത്തിന് മുകളിൽ പറഞ്ഞു വെച്ചതാണ്. പക്ഷേ വേറെ എന്തെങ്കിലുമൊക്കെ ദുരുദ്ദേശം കാണുമായിരിക്കും. ഇനി അവൾ അവളെ പാട്ടിന് പോട്ടെ ഇങ്ങനെ എന്നൊക്കെ ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒരാളോട് നിന്ന് മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിയമ ആ ഒരു ബന്ധം നിയമ നിയമം ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ രണ്ട് വർഷം വരെയും പിന്നെ ഇതും കാര്യങ്ങളോ ഒന്നും കൊടുത്തില്ലെങ്കിൽ, അതായത് പിന്നെ ചിലവിനും കാര്യങ്ങളൊന്നും കൊടുത്തില്ലെങ്കിൽ ആ ഒരു ബന്ധത്തിനും സാധ്യത ഉണ്ടാകൂല എന്നൊക്കെ മുസ്ലിം പരമായിട്ടുള്ള ഇതിൽ പറഞ്ഞൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊന്നുമല്ല, എല്ലാം നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഈ അടുത്ത് തന്നെ എല്ലാം നിയമപരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇദ്ദേഹം എനിക്ക് തോന്നുന്ന അന്നത്തെ കാലത്തുള്ള ആ ഒരു ചിന്താഗതിയിലായിരിക്കും ജീവിക്കുന്നത്. ഇന്ന് ഇതൊക്കെ നിയമത്തിൽ വന്നു എന്നുള്ളത് ഈ ഇമാമിന് മനസ്സിലായിട്ടില്ലേ? ഇമാമിനെ കണ്ടിട്ട് വലിയ പ്രായം, ഞാൻ ആദ്യം വലിയ പ്രായമുള്ള മനുഷ്യനായിരിക്കും എന്നാണ് ചോദിച്ചത്. അദ്ദേഹം പ്രായമൊന്നും കാണുന്നില്ല. അപ്പോൾ വെളിവില്ലാത്തതുകൊണ്ടാണ്. ഈ ചില ആൾക്കാർക്ക് ഈ വെളിവും വെള്ളിയാഴ്ചയൊക്കെ വരുന്നതൊക്കെ കുറവായിരിക്കും. അത് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇനി ഏതായാലും ഇതിൻ്റെ ഫലമായിട്ട് നടക്കട്ടെ. പണ്ടത്തെ കാലത്തെ ആ ഒരു ചിന്താഗതിക്കായിരിക്കും ഇങ്ങനെ ഫോണിൽ വിളിച്ച് ഫോണിൽ വിളിച്ച് ഫോണിൽ വിളിക്കുന്നത്. അപ്പോൾ ഇത് പുതിയ അതാണ്, ഈ കാലത്തെ കാര്യമാണ് ഫോൺ. പണ്ടത്തെ കാലത്ത് ഡയറക്റ്റായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നതും ഈ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നതും. തലാക്ക് ചൊല്ലണതൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും പഴയ സിനിമകളിൽ കണ്ടിട്ടുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തതയും കാര്യങ്ങളും അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ആ വീട്ടുകാരെയാണ്. കാര്യം ആ പെൺകുട്ടിക്ക് ഏതാണ്ട് ഇരുപത് വയസ്സേ ഇപ്പം ആയിട്ടുള്ളൂ. ആ പെൺകൊച്ചിനെ നിങ്ങൾ ഇപ്പം അതിപ്പോൾ മിക്ക അതും മുസ്ലിം കുടുംബത്തിലാണ് കേട്ടോ അങ്ങനെയൊക്കെ നടക്കുന്നത്. പതിനെട്ട് വയസ്സായ പെൺകൊച്ചി പേടി ഇവർക്ക് കൂടുതൽ പേടിയെന്താ, ആരെങ്കിലും കൂടി പോകോ, പോകുമ്പോൾ നാണക്കേടാണല്ലോ എന്നൊക്കെയുള്ള ചിന്താഗതിയുണ്ട്. പിന്നെ ചിലവർക്ക് എങ്ങനെയെങ്കിലും ഈ പെൺകുട്ടീനെ കെട്ടിച്ച് വിട്ടാൽ മതി, എൻ്റെ അത് ഒരു പിന്നെ മാതാപിതാക്കൾക്ക് ചിലപ്പോൾ ഒരു ചി ഉണ്ടാവും, ഇല്ലെന്നൊന്നുമല്ല പറയുന്നത്. കാര്യം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഈ പെൺകൊച്ചിൻ്റെ ജീവിതം എങ്ങനെയാണ്, വീട്ടിലുള്ള മക്കൾ നോക്കും, അല്ലാതെ ആങ്ങളമാർ നോക്കും, ആര് നോക്കും? അപ്പോൾ അതിൻ്റെ ഒരു ആളെ പിടിച്ച് കൈ ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൊച്ചിൻ്റെ ജീവിതം സുരക്ഷിതമായി എന്നുള്ള ചിന്താഗതിയിലായിരിക്കാം ഇങ്ങനെ കെട്ടിച്ച് വിടുന്നത്. എന്നാ ഞാൻ ഒരു ഭാഗം ആരെയും കുറ്റമായിട്ട് പറഞ്ഞതല്ല, അല്ലെങ്കിലും ഞാൻ ആരെയും വെളുപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെ ചിന്താഗതിയുള്ള ആൾക്കാരുണ്ട്, ഇല്ലെന്നൊന്നുമല്ല പറയുന്നത്. കാര്യം എൻ്റെ കാലം കഴിഞ്ഞ് എൻ്റെ കുഞ്ഞ് എന്നെ പെൺകുട്ടിയാണ്, അത് ആ വാതിൽ ഈ വാതിൽ നടക്കേണ്ട വരുമല്ലോ എന്ന് വിചാരിച്ച് കൈയടിച്ച് ഏൽപ്പിക്കുന്ന ഒരു സുരക്ഷിതമായ കൈകളിലാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഏൽപ്പിച്ച് കൊടുക്കുന്നത്. പക്ഷേ എനിക്ക് ഇനി പറയാനുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ സുരക്ഷിതമായ കൈകൾ ഏൽപ്പിക്കുന്ന മുമ്പ് ആ കുട്ടിക്ക് സ്വന്തമായ കൈ സ്വന്തം കാലിൽ നിൽക്കാൻ കെൽപ്പുണ്ടെങ്കിൽ അതിനൊരു കൈയിൻ്റെ ആവശ്യം വരുന്നില്ല. കാര്യം അതിന് ജോലിയെടുത്ത് ജീവിക്കാനുള്ള ഒരു വഴിയുണ്ട്. അപ്പോൾ പിന്നെ ആരെ ആരെയാണ് പിന്നെ നോക്കേണ്ടത്? അങ്ങനെ ഒരു ചിന്താഗതി ഉള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും അത് ചെയ്യേണ്ട, ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരിക്കലും അങ്ങനെ അത് ഇതുള്ള കാര്യമല്ല. നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മതി. ഒരു പക്ഷേ ഇതുപോലെ പിന്നെ ചില പോങ്ങന്മാരായ ആൾക്കാർ ഇതുപോലെ പിന്നെ ഉപേക്ഷിക്കുമ്പോൾ, അല്ലെങ്കിൽ വല്ല ആക്സിഡൻറ്റ് സംഭവിച്ച് കടക്കട കട കടക്കപ്പായിലാണെങ്കിൽ എന്ത് ചെയ്യും? അതുപോലെ തന്നെ മരിച്ചു പോയാൽ എന്ത് ചെയ്യും? ഈ പെൺകുട്ടി അനാഥമായില്ലേ? ഈ പെൺകുട്ടീൻ്റെ ജീവിതം, ഈ പെൺകുട്ടികളിൽ ഉണ്ടാകുന്ന കുഞ്ഞിനെയൊക്കെ ആര് നോക്കും? അപ്പോൾ എനിക്ക് പിന്നെയും പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളുടെ ബാധ്യത തീർക്കാൻ വേണ്ടി ഏതായാലും നിങ്ങൾ സ്ത്രീധനം കൊടുത്താൽ കെട്ടിക്കണം, അപ്പോൾ നല്ലൊരു ബാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ ആ കുട്ടികളെ പഠിപ്പിച്ച് അതുങ്ങളെ സ്വന്തം കാലിൽ നിർത്തിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇനി ഇപ്പം ഈ പെൺകുട്ടീൻ്റെ കാര്യം എങ്ങനെയാണ്? പത്തിരുപത് വയസ്സായിട്ടുള്ളൂ, ഇനി എങ്ങനെയാണ് ആ കൊച്ചിൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്?
അപ്പോൾ ചിന്തിക്കേണ്ട കാര്യം നിങ്ങളാണ്, മാതാപിതാക്കളാണ് ചിന്തിക്കേണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യണം, പഠിപ്പിക്കണോ വേണ്ടേ എന്നുള്ളത്. എന്തെങ്കിലും ഒരു സ്വയം തൊഴിൽ, നിങ്ങൾക്ക് ഒട്ടും വഴി കഴിവില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറുതായിട്ടുള്ള ഒരു തയ്യലെങ്കിലും പഠിപ്പിക്കാനോ, ഇപ്പോൾ ബ്യൂട്ടീഷ്യൻ കോഴ്സാണെങ്കിൽ എല്ലാ സ്ഥലത്തും ഉണ്ട്, തയ്യലാണെങ്കിൽ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും കൈത്തൊഴിൽ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ കൈത്തൊഴിലാണെങ്കിലും നിങ്ങൾ പഠിപ്പിക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഇങ്ങനെ പോലെ ചില പോങ്ങന്മാരുണ്ട് ഇപ്പോഴും, പിന്നെ ഇങ്ങ് ഇങ്ങെത്താത്ത, എത്ര പ്രായം കുറഞ്ഞതാണെങ്കിലും ശരി, ഇപ്പോൾ കണ്ട നിങ്ങൾ കണ്ട കാഴ്ചകളാണല്ലേ, കേട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് ദിവസവും എപ്പോഴും. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ണു തുറന്ന് ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കുക. നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സുരക്ഷിതമാണോ എന്ന്. നിങ്ങളെ മരണശേഷമല്ല, നിങ്ങൾ കൺമുമ്പിൽ തന്നെ ആ കുട്ടികൾ സുരക്ഷിതമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ കണ്ണടച്ചാൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല, അല്ലേ? മനസ്സമാധാനമായിട്ട് മരിക്കാം. അപ്പോൾ അത് എത്രത്തോളം ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ എന്നെ എത്രത്തോളം ആൾക്കാർ കേൾക്കുന്നുണ്ടോന്നോ എനിക്കറിയില്ല. എങ്കിലും എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഏതായാലും ആ ഒരു പിന്നെ ഇപ്പോൾ വന്ന ആ ഇത് അതിൻ്റെ വഴിക്ക് തന്നെ പോകുന്നുണ്ട്, കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഒത്തീർപ്പാക്കാനൊക്കെ നോക്കി എന്നൊക്കെ പറഞ്ഞ് കേട്ടു. പക്ഷെ എനിക്ക് പിന്നെ അയാളുടെ ആ ഈഗോ വെച്ച് ഇനിയും ഇതുപോലെ തന്നെ ഈഗോ ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു മനസ്സിൽ. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. Okay, bye.
ആ വിവാഹമോചനം നടത്തുവാൻ ദൃഢമാകുന്നതിന് മുൻപ് തന്നെ അതിൻ്റെതായ മാർഗങ്ങളെക്കുറിച്ച് കൃത്യമായി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഒരു പെണ്ണിന്റെ അനുസരണക്കേടാണ് കാരണമെങ്കിൽ തന്റെ ഇണയുടെ അനുസരണക്കേട് കാരണമായി അവളെ ആ വിവാഹമോചനം ചെയ്യുവാൻ വേണ്ടി നിശ്ചയിക്കുന്ന പുരുഷനോട് ഇസ്ലാം പറയുക, ഒന്നാമതായി അവളെ നീ ഉപദേശിക്കണമെന്നാണ്. സ്നേഹമുള്ള ഒരു ഭർത്താവിന്റെ ഉപദേശത്തിൽ നിന്ന് നന്നാകാത്തവരാവില്ല വളവില്ലാത്ത പെണ്ണുങ്ങളൊന്നും തന്നെ.